എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി ആര്യനോട് പറയണം, ആര്യ ഞാൻ ആ ഫ്രോഡിനെ ഇവിടെ വെച്ച് കണ്ടെന്ന് പറയണം. ആരാ എടുത്തി? അല്ല, അന്ന് കൊടൈക്കനാൽ പോയ സമയത്ത് എന്നെ ഉപദ്രവിക്കാൻ ഒരുത്തൻ വന്നില്ലേ, അവൻ ഈ ഗുരുവായൂരുണ്ടെന്ന് പറയണേ. ഏ എന്നിട്ട് ഏട്ടത്തി എന്താ എന്നോട് പറയായിരുന്നേ? അത് ആ സമയത്ത് അവൻ ഓടിപ്പോയി, അതുകൊണ്ടാന്ന് പറയണേ. അവൻ എന്താണ് ഈ പരിസരത്തൊക്കെ തന്നെയുണ്ട്, അവനുള്ള പണി ഗുരുവായൂരപ്പൻ കൊടുത്തോളൂ എന്ന് പറയാം. എന്റെ ഏട്ടത്തി അതൊക്കെ ആ സമയത്ത് എന്നോട് പറയണ്ടായിരുന്നോ? എങ്കിൽ ഞാൻ അവനെ കയ്യോടെ പിടികൂടില്ലായിരുന്നു ചോദിക്കാം. സാരമില്ല, ഇനി എപ്പോഴെങ്കിലും അവന്റെ കൺമുന്നിൽ വന്ന് പെടും, അപ്പൊ നമുക്ക് പിടികൂടാം. ആര്യ നീ ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. പിന്നീട് കാണിക്കുന്ന മിത്ര ആകെപ്പാടെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് മിഥുൻ കയറി വരുന്നത്. മിഥുനാണ് വല്ലാത്ത ടെൻഷനുണ്ട്, ആരെങ്കിലും തന്നെ പുറകെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് പോലും മിഥുന് സംശയമാണ്. അങ്ങനെ മിഥുനകത്തേക്ക് ഓടി കയറി വന്നു. മിത്ര ചോദിച്ചു, അല്ല ഇതെന്താ ഇത്ര താമസിച്ചേ? ഞാൻ ക്ഷേത്രത്തിൽ വരെ പോയിട്ടുണ്ടായിരുന്നു, റെസിപ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാന്ന് പറയണം. ദേ ഫുഡ് കൊണ്ടുവന്നിട്ടാണ് കഴിക്കാൻ പറയണം. എനിക്കിപ്പോ വേണ്ടാന്ന് പറയണം. എന്താ മിത്ര നീ ഇങ്ങനെ കഴിക്കായിരുന്ന എങ്ങനെ ശരിയാവുന്നേ? എനിക്ക് വേണ്ട, എനിക്കെന്തോ കഴിക്കാൻ തോന്നുന്നു പോലുമില്ല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുഖം എൻ്റെ മനസ്സ് നിറയും. അവരെന്തെടുക്കുമായിരിക്കും? ഞാൻ പോകുന്ന വിഷമത്തില് അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ഇറങ്ങത്തില്ലെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സ്വഭാവമാണെങ്കിൽ മുന്നോട്ട് പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ മിത്ര. ഒരു കാര്യത്തിൽ നീ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും മിത്ര പെട്ടെന്ന് ചോദിച്ചു, എന്താ മിഥുൻ നിനക്കിപ്പോ പഴയ സ്വഭാവമൊന്നുമല്ലോ, ഞാൻ കാണാത്ത മറ്റൊരു മുഖമാ നിന്നില്. എന്തോ ഒക്കെ കള്ളത്തരങ്ങളുള്ള പോലെ എനിക്ക് തോന്നും. നീ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തൊളിപ്പിക്കാൻ ശ്രമിക്കുന്നു നീ പറയണേ? എനിക്കങ്ങനെ തോന്നും. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു സ്വഭാവമേ അല്ല നിന്നെ പ്രതീക്ഷിച്ചിരുന്നേ. നീ ഇതിനുമുമ്പ് അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നോട് പെരുമാറിയിരുന്നേ. പക്ഷെ എനിക്കിപ്പം മനസ്സിലാവുന്നേ, എനിക്ക് പരിചയമില്ലാത്ത ആരോ ഒരാളോട് സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നേ. നീ ഇങ്ങനെ ആണോ മിഥുൻ? എനിക്കറിയില്ല, ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും ചോദിക്കുക. മിഥുൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാ, എന്റെ സ്വഭാവം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ എൻ്റെ കൂടെ നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അപ്പുറത്തുനിന്ന് ജാനകി അങ്ങോട്ട് കടന്നു വന്നിട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മക്കളെ ഇവിടെ എന്താ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നു ചോദിക്കുക. അതെ, ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അതിനകത്തൊന്നും ഇടപെടാൻ നിങ്ങൾ കയറി വരണ്ട. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? കയറി വന്നിരിക്കുന്നു അങ്ങോട്ട്, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതെ ഞങ്ങൾക്ക് തന്നെ തീർക്കറിയാം, നിങ്ങളൊന്ന് പൊക്കിയെന്ന് പറയണം. പെട്ടെന്ന് മിത്ര എന്താ മിഥുൻ എന്തിനാ അമ്മയോട് ദേഷ്യപ്പെടുന്നേ? ദേ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ നീ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ടാൻ ജാനകി അങ്ങോട്ട് ഇറങ്ങി പോവാ. പിന്നീട് അങ്ങനെ ചെന്ന് ജാനകി എന്നപ്പം ശരണൻ ചേച്ചി, എന്താ അമ്മേ? അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ആ പെൺകുട്ടിയും ചെറുക്കനും അവർ വീണ്ടും വഴക്കാൻ തോന്നുന്നു. അതിന് എനിക്കറിയില്ല, എന്തോ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്ന പോലെ തോന്നുന്നു ആ പെൺകുട്ടി. കാര്യം പറഞ്ഞാൽ അവർ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആയിരിക്കും, ചെറുപ്പക്കാരാന്ന് തോന്നുന്നേ. പക്ഷെങ്കിൽ എന്തോ അവർ തമ്മിൽ ഒരു സ്വരച്ചേർച്ചയില്ല. ആ പെൺകുട്ടി ആണെങ്കിൽ ആകെപ്പാടെ ഭയന്ന മട്ടിലാ നിൽക്കുന്നേ. ആ ചെറുക്കൻ വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട് അവളോടൊന്ന് പറയാം. ഒരു കാര്യം ചെയ്താലോ, നമുക്കൊന്ന് പോയി ചോദിച്ചാലെന്ന് ചോദിക്കാം. വേണ്ടമ്മേ, വെറുതെ എന്തിനാ ഒരു പ്രശ്നത്തിലേക്ക് പോയി തലയിടുന്നേ, അതിന്റെ കാര്യമില്ലെന്ന് ശരണിന്റെ ഭാര്യ പറയാം. എന്നാലും എനിക്ക് മനസ്സിനകത്ത് എന്തോ ഒരു വിഷമം പോലെ തോന്നുവാ, എന്തോ ആ പെൺകുട്ടിക്ക് എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്ന പോലെ എനിക്ക് തോന്നുവാന്ന് പറയാം. ദേ അമ്മ വേറുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നേ? അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാ.
പിന്നീട് അനന്തനിങ്ങനെ കൃഷ്ണമംഗലത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. പെട്ടെന്ന് അനന്തൻ അങ്ങോട്ട് പൊട്ടിക്കരയുക. അപ്പൊ എല്ലാവരും ചുറ്റിനും ഉണ്ട്. പൊട്ടിക്കരഞ്ഞു കഴിഞ്ഞപ്പത്തിന് അനന്തൻ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും നാളെ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാനിനി ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് ഓടി മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയിട്ട് കഥ അങ്ങോട്ട് വലിച്ചടയ്ക്കുവാണ്. വലിച്ചടച്ച് കഴിഞ്ഞപ്പത്തിന് എല്ലാവരും മുറിയുടെ ഫ്രണ്ടിൽ പോയി കൊട്ടുക. അനന്താ കഥ തുറക്കാൻ പറഞ്ഞ് മുത്തശ്ശിയും നന്ദിതയും രാജേശ്വരി എല്ലാം കൂടെ കിടന്ന് അലറുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, അനന്താ കഥ തുറന്നില്ല. എല്ലാവരും അവിടെ കിടന്ന് പൊട്ടിക്കരയാ. ഈ സമയത്ത് ബാലൻ ആ ഒച്ചപ്പാടും ബഹളം കിട്ടും. ആകാശിനെ വിളിച്ചിട്ട് മോനെ ആകാശെ ഇങ്ങോട്ട് ഓടി വരാൻ പറയണ, എന്താ വെച്ചാ അപ്പുറം എന്തോ ആപത്ത് സംഭവിക്കാൻ തോന്നേ, പെട്ടെന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ട് കയറി പറഞ്ഞു തുടങ്ങിയത് ബാലൻ പെട്ടെന്ന് നിന്നു. അത് നീ പോയി നോക്കിയിട്ട് വന്നാൽ മതി, കാരണം ഇനി ബാലൻ ചെന്നിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ആയാലോ അങ്ങോട്ട് ഇന്ന് കയറിയിട്ട്, അതുകൊണ്ടാണ് ബാലൻ പോകാതിരുന്നത്. ആകാശിനെ പറഞ്ഞു വിട്ടു. ആകാശം എന്ന് കഴിഞ്ഞപ്പോ കഥയും ചുറ്റും നിന്ന് എല്ലാവരും കിടന്ന് അലറി വിളിക്കുക. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പത്തിനും പറഞ്ഞതേ അനന്തേട്ടൻ ഇതിനകത്ത് കയറി കതക് കുറ്റിയിട്ടു, വിളിച്ചിട്ട് മിണ്ടണില്ല എന്ന് പറയാണ്. ശ്യാമാണ് ഈ കാര്യം പറഞ്ഞത്. പിന്നീട് ആകാശം ഒന്നും നോക്കില്ല, കതക് ചവിട്ടി തുറക്കുവാണ്. ചവിട്ടി പൊളി നോക്കിയപ്പോഴത്തേനും കഴുത്തേക്ക് കുരുക്കിട്ട് നിൽക്കുന്ന അനന്തനെയാണ് കണ്ടത്. ഇത് കണ്ടതും എല്ലാരും കൂടെ പൊട്ടിക്കരഞ്ഞാണ് അനന്തനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്ത് പരിപാടി അനന്തേട്ടാ കാണിച്ചതെന്ന് ചോദിച്ചോണ്ട് നന്ദിത എല്ലാരും കൂടെ വന്നിട്ട് അങ്ങനെ ഒരു വിധത്തില് സമാധാനിപ്പിച്ച് അനന്തനെയും കൂടെ കൊണ്ടുവരിക. ഈ സമയം ആകാശം അവിടെ നിന്ന് നേരെ ബാലന്റെ എത്തുവാണ്. ബാലൻ ചോദിച്ചു, എന്താടാ മോനെ അവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കാം. അച്ഛാ അത് പിന്നെ ഞാന് കാര്യം എന്താന്ന് പറ. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. കൃത്യസമയത്ത് ഞാനവിടെ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടത്, ഇല്ലായിരുന്നെങ്കിൽ കല്യാണ വീട് ഒരു മരണം വീടായിരുന്നു പറയാ. ബാലനും വല്ലാത്ത സങ്കടം വന്നു. ഈ സമയം ആര്യൻ നേരെ നന്ദനെ കാണാനായിട്ട് എത്തി. നന്ദനോട് പറഞ്ഞു, എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വീട്ടുകാരുടെ കാര്യം ഓർത്തിട്ടാന്ന് പറയട. ഇതേട്ടൻ നന്ദൻ പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ, ആ പെൺകുട്ടി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് അതിന്റെ വ്യക്തമായ ഉദ്ദേശം കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പിന്നെ ഒരു പക്കാ ഫ്രോഡിന്റെ കൂടെ അവൾ പോയേക്കുന്നത്. ഓ അപ്പം ആരും നേരത്തെ അറിയാമായിരുന്നല്ലേ? പിന്നെ ഞാൻ അവനെ ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്, എനിക്കറിയാം അവൻ നല്ല ഫ്രോഡാന്നുള്ള കാര്യം എനിക്കറിയാം. ഞാനിത് അവളോട് പറഞ്ഞ അവളതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ട് അവൾ പോയി അനുഭവിക്കട്ടെ എന്ന് പറയാം. എന്നാലും മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ട്. ഇത് കേട്ടെന്നും നന്ദനൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ അവൾ എടുത്തിരിക്കുന്ന നല്ലൊരു തീരുമാനമാണെങ്കിലോ അവൾക്കൊരു നല്ല ജീവിതമാണെങ്കിലോ കിട്ടാൻ പോന്നേ. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട എന്റെ സഹോ, അങ്ങനെയൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം അവനെ പോലെ ഒരു പക്ക ക്രിമിനലിന്റെ കൂടെ അവൾ പോയിരിക്കുന്നത്. അവളുടെ ജീവിതം എന്തായി തീരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ആരും പറയുക. അത് പോട്ടെ, ഇനിയിപ്പം മറിച്ച് എന്തെങ്കിലും സംഭവിക്കുന്ന നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ദൈവത്തിന് ചിലപ്പോൾ ഒരു തീരുമാനം കാണുമായിരിക്കും കാര്യത്തില്, അവരുടെ കാര്യത്തില്. അപ്പൊ ആ തീരുമാനം തന്നെ നടപ്പാക്കട്ടെ എന്ന് പറയാം. എന്റെ ബ്രോ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എങ്ങനെ പറയാൻ സാധിക്കുന്നു ചോദിക്കുക. അതൊരു കാര്യം ചെയ്യാ, ആദ്യം മിത്ര എവിടെയെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ അവളെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ആദ്യം അത് ചെയ്യാനായിട്ട് ആര്യനോട് പറയണം. ഈ സമയം ഗോമതി തന്റെ വിഷമങ്ങളൊക്കെ ജാനകിയോട് പറയണം. കരഞ്ഞുകൊണ്ട് തന്റെ ആങ്ങളുടെ മോൾ ഒളിച്ചോടി പോയ കാര്യങ്ങളൊക്കെ ഇതെല്ലാം കേട്ടും ജാനകി പറയും, ഇപ്പൊ തന്നെ കണ്ടില്ലേ അപ്പുറത്തെ മുറിയിൽ ഒരു പെൺകുട്ടിയും ചെറുക്കനും ഉണ്ട്, അവരാണ് എപ്പോ നോക്കിയാലും അടിയാ, ചെറുപ്പക്കാരാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തോ എനിക്കാണെ ആ പെൺകൊച്ചിന്റെ കാര്യം അടക്കം വല്ലാത്ത സങ്കടം വരുന്നുണ്ട്.
എന്റെ മോളുടെ പ്രായമാകാനുള്ള അത്രയൊക്കെ ഉള്ളതിനും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കാണെ രക്ഷിക്കാനും പറ്റില്ല. എന്തേലും അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് എന്ന് കഴിയുമ്പത്തേനും ആ ചെറുക്കൻ നമ്മളെ കടിച്ചു തിന്നാൻ വരുവാന്ന് പറയാം. ഇതും കൂടെ കേട്ട് കഴിയുമ്പത്തേനും ഗോമതിക്ക് വല്ലാത്ത സങ്കടം. തന്റെ മിത്രയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവമാണോ ഉണ്ടാകാൻ പോകുന്നതെന്ന് പോലും അറിയത്തില്ലല്ലോ. ഈ സമയത്ത് മിത്ര മിഥുനോട് ചോദിച്ചു, അല്ല മിഥുൻ എങ്ങോട്ടാ? ഞാനേ പുറത്തു വരെ പോവാന്ന് പറയണ, ബാഗും തോളത്തിട്ടുണ്ട്. അല്ല റെസിപ്റ്റും കല്യാണത്താലിയൊക്കെ വാങ്ങിയോ, നാളെ വിവാഹമല്ലേന്ന് ചോദിക്കും. അത് റെസിപ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്. അല്ല മിഥുന്റെ വീട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും വീട്ടിൽ നിന്ന് വന്നു കണ്ടില്ല. അല്ല അത് പിന്നെ വീട്ടിൽ നിന്നൊക്കെ വരുമെന്ന് പറയണം. എന്താ മിഥുൻ എന്താ ഒരു പരിങ്ങൽ നിൽക്കണേ? ഏ ഒന്നുമില്ല മിഥുനെ, എനിക്കിപ്പം മിഥുവനെ മിഥുനെ അത്ര അങ്ങോട്ട് വിശ്വാസം പോരെന്ന് പറയണം. കാരണം ആരിനൊരു നൂറ് വട്ടം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഥുനെ വിശ്വസിക്കില്ല, കാരണം അവൻ നീ ചതിക്കും, നീ ഫ്രോഡാന്നൊക്കെയുള്ള. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ എനിക്കെന്തോ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് മിഥുന്റെ സ്വഭാവത്തിൽ എന്ന് പറയണം. ഓഹോ, അപ്പം നിനക്കെന്നെ സ്നേഹമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. സ്നേഹമില്ലാത്തോണ്ടല്ലേ മിഥുനെ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാളെ കല്യാണം കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടാ പോണേ? അതിനെക്കുറിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ടില്ലേ? അതെങ്ങനെ ശരിയാവും മിഥുനെ? നാളെ കല്യാണം കഴിഞ്ഞ് എങ്ങോട്ടാ പോകുന്നതെന്ന് തീരുമാനിക്കാതെ പിന്നെ എങ്ങനെയാ മുന്നോട്ട് ജീവിക്കുന്നതെന്ന് ചോദിക്കുക. നമുക്കിടയിൽ ഹോട്ടലിലൂടെ റൂം എന്തെങ്കിലും എടുക്കാന്ന് പറയണം. റൂം എടുത്ത് എത്ര നാൾ കഴിയുന്ന മിഥുൻ പറയണേ. ഇതിനെല്ലാം പണം വേണ്ടേന്ന് ചോദിക്കും. ഈ സമയം മിഥുനൊന്നും മിണ്ടിയില്ല. എന്താ മിഥുൻ ഇങ്ങനെയൊക്കെ? ഒരു കാര്യം ചെയ്യാം, ഒരു വാടക വീട് എടുക്കാന്ന് പറയാം. ദേ വാടക കൊടുക്കണം, ജോലിയും കാര്യങ്ങളൊക്കെ വേണ്ടേ? മിഥുൻ അതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കും. ജോലി അത് നമുക്ക് അന്വേഷിക്കാം. എപ്പോഴന്വേഷിക്കും ഇതിനെ? മിഥുൻ ഇതൊക്കെ ചിന്തിക്കാതെയാണ് ഇതിനെടുത്ത് ഇറങ്ങി പുറപ്പെട്ടെന്ന് ചോദിക്കുക. അല്ല നമുക്ക് കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയണേ. എന്റെ വീട്ടിലേക്കാ? ഞാൻ നിന്നോട് മിഥുനോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലെന്ന്. മിഥുൻ അങ്ങനെ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് ഇപ്പോഴും മുളയിലെ അങ്ങോട്ട് നുള്ളിക്കളഞ്ഞാലേ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. എന്റെ വീട്ടിലേക്ക് എന്തായാലും കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നില്ല, അതെന്താണ് പോകാനും പറ്റില്ല. എന്റെ വീട്ടുകാരുടെ സ്വഭാവം ഇതിന് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്ന് പറയാ. മിഥുൻ പറഞ്ഞു പിന്നെയോ പിന്നെ എന്തേലും ഞാനൊന്ന് പറയണില്ലെന്ന് പറഞ്ഞ് മിത്ര ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുക. ഈ സമയത്ത് ധർമ്മം ഭയങ്കര സങ്കടത്തിലായിരുന്നു. ധർമ്മനാണ് വിഷമം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ധർമ്മനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ബാലൻ വന്നിട്ട് ധർമ്മനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. പോട്ടടാ, ഓ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ ഒരു കാര്യം ചെയ്യാം, അപ്പുറത്താരും ഫുഡൊന്നും കഴിച്ചു കാണില്ല, നീ ഇത് കൊണ്ടേ കൊടുക്കാനും പറഞ്ഞുകൊണ്ട് ധർമ്മന്റെ കയ്യിൽ കുറച്ച് ആഹാരമൊക്കെ കൊടുത്തു വിടുന്നുണ്ട് കൃഷ്ണമംഗലത്തേക്ക്. ഈ സമയം കൃഷ്ണമംഗലത്ത് ആരെന്തിനും വല്ലാത്ത വിഷമായിരുന്നു. അച്യുതൻ വന്നിട്ട് പറഞ്ഞു, എന്നാലും ഏട്ടൻ എന്ത് പരിപാടിയായി കാണിച്ചേ? ഏട്ടൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്നാലും ഏട്ടൻ ഒരിക്കലും ഇത് ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ദേ ഏട്ടൻ പോയിട്ടുണ്ട്, പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? ഏട്ടൻ പോയാൽ ആ പറയാ ഞങ്ങൾക്ക് വരാനേ സാധിക്കുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും ആനന്ദന് വല്ലാത്ത സങ്കടമായി. ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു, എന്നോട് ക്ഷമിക്കുക, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറയാം. അല്ലേലും അവൾക്ക് വേണ്ടി എന്തിനാ ഞാൻ ഈ റിസ്ക് എടുക്കുന്നേ? അവള് നമ്മുടെ ആരാ? അവൾ ഇട്ടെറിഞ്ഞിട്ട് പോയതല്ലേ, ഇനി അവൾക്ക് വേണ്ടി ഞാൻ ഒരു തുള്ളി കണ്ണീരൊഴുക്കില്ലെന്ന് പറയാം.
കണ്ടു, അവളെന്നെ സ്വർണം അടിച്ചോണ്ടാ പോയേക്കുന്നത്, ആ സ്വർണം ഞാൻ തിരികെ വാങ്ങൂന്ന് പറയണം. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ട് വരുന്നേ. ധർമ്മനെ കണ്ടതും അനന്തര അച്ഛൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ധർമ്മം പറഞ്ഞു, അതേ കുറച്ച് ആഹാരം അത് അപ്പുറം തന്നു വിട്ടതാ, ബാലേട്ടൻ തന്നു വിട്ടതാ എന്ന് പറയണം. ഇവിടെ ആരും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് കൊടുത്ത് വിട്ടാന്ന് പറയണം. പെട്ടെന്ന് അനന്തം പറഞ്ഞു, വേണ്ട ആഹാരം വേണ്ടെന്ന് പറയണം. അതെന്താ അവിടുന്ന് തന്നു വിട്ടോളാ വിട്ടത് കൊണ്ടാണെന്ന് ചോദിക്കാം. അതുകൊണ്ടല്ല, കൊണ്ടുവന്നതിൽ സന്തോഷമുണ്ട്, പക്ഷെ ഈ സമയത്ത് വേണ്ടാത്തോണ്ടാ, ഫുഡ് വേണ്ടാത്തോണ്ടാ. ഏഹ് കാരണം അവരോടൊരു ദേഷ്യവും വൈരാഗ്യം കൊണ്ടൊന്നും അല്ല. കാരണം അനന്തനും അച്യുതനും മനസ്സിലായി തങ്ങൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്ന എത്ര വലിയ തെറ്റാ. പക്ഷെ ഒരു ആപത്ത് വന്നപ്പോ സഹായിക്കാനായിട്ട് ബാലനും കുട്ടികളും ഉണ്ടായിരുന്നുള്ളൂ. തന്റെ ജീവൻ നിലനിൽക്കുന്ന പോലും ആകാശ കാരണമാണ് അനന്തനും മനസ്സിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് സന്തോഷത്തോടെ നിരാകരിക്കുക ചെയ്യുന്നത്. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞ് ധർമ്മൻ അങ്ങോട്ട് കൊണ്ടുപോവാണ്. പിന്നീട് വീട്ടിൽ വന്നിരുന്നിട്ട് ധർമ്മം പൊട്ടിക്കരയായിരുന്നു. ഈ സമയത്ത് അനുശ്രീ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മാമ കരയണേന്ന്? ഏ ഒന്നുമില്ല മാമൻ ഇങ്ങനെ കരയല്ലേ, ഈ കരഞ്ഞൊന്നും അല്ല മോളേന്ന് പറയണം. ഈ സമയം ബാലൻ അങ്ങോട്ട് വന്നു. അനുശ്രീ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ മാമ ഭയങ്കര കരച്ചില്ല, മാമന് ഭയങ്കര വിഷമാന്ന് പറയാം. ദേ നീ എന്തിനാ ധർമ്മം ഇങ്ങനെ കരയണേന്ന് നിൽക്കുക? ഏ ഞാൻ കരഞ്ഞൊന്നുമില്ല ബാലേട്ടാന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയത്ത് ബാലൻ അവനെ പിടിച്ചു നിർത്തി. അവിടെ നിന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നീ ഇത്രമാത്രം സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതല്ല അതല്ല അളിയ, കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മിത്ര എന്റെ കാലത്തൊട്ട് അനുഗ്രഹം മേടിക്കുന്നത്, പിന്നെ അവൾക്ക് അനുഗ്രഹം കൊടുക്കണം എന്നൊക്കെയുള്ളേ. ആ എന്റെ മോഹങ്ങളെല്ലാം തകർന്നടിഞ്ഞേ ഞാൻ എത്രമാത്രം സ്വപ്നം കണ്ടിരുന്ന് അറിയാമെന്നും പറഞ്ഞ് കരയുവാണ്. ഇത് കണ്ട് ബാലനെ സഹിച്ചില്ല. ബാലൻ പറഞ്ഞു, നീ കരയുന്നോ? എടാ നീ എപ്പോഴും ചിരിച്ച മുഖത്തോടെ നിന്നെ ഞാൻ കണ്ടുള്ളൂ, കരഞ്ഞിതിരായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ല. അങ്ങനെ നിന്നെ ചിരിച്ചു കാണാൻ എനിക്കിഷ്ടം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതെ നമുക്ക് ചിരിച്ചോണ്ടിരിക്കാൻ പറ്റും, പക്ഷേങ്കിൽ കരച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടക്കി വെക്കാൻ പറ്റില്ല. ചിരി നമുക്ക് വേണമെങ്കിൽ അടക്കി വെക്കാൻ പറ്റും, പക്ഷെ കരച്ചിൽ അങ്ങനെയല്ല, നമ്മുടെ കണ്ണ് നമ്മൾ പോലും അറിയാൻ നിറഞ്ഞൊഴുകുമെന്ന് പറയാം. നീ വിഷമിക്കാതെ എടാ, എന്റെ മുഖത്ത് നോക്കിയിട്ട് എന്നെ കളിയാക്കുന്ന ഒരേ ഒരാൾ ഉള്ളൂ, അത് നീയല്ലേ. അപ്പൊ നീ ഇങ്ങനെ സങ്കടപ്പെട്ടാൽ എന്താ ചെയ്യുക? എനിക്കിപ്പോ എന്റെ മക്കൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നീയും, അതിലൊരു വ്യത്യാസമില്ലെന്ന് പറയാം. ദേ ഒരു കാര്യം, വാ ആഹാരം കഴിക്കാന്ന് പറയണേ. എനിക്ക് വേണ്ട ബാലേട്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വരാൻ പറയണം. അനുസരിമ നീയും കൂടെ വാ, നമുക്ക് ആഹാരം കഴിക്കാന്ന് പറയണം. അങ്ങനെ ആഹാരം കഴിക്കാനിരുന്നു. മൂന്നുപേരും കൂടെ കഴിക്കാതിരിക്കുവാണ്. ഈ സമയത്ത് ധർമ്മം വേണ്ടെന്ന് പറഞ്ഞിരുന്നു കഴിയുമ്പോ ബാലൻ എന്ത് ചെയ്യുവാണ്? ബാലന് ആഹാരം എടുത്ത് വാരി ഉരുട്ടി ധർമ്മനും വായി വെച്ച് കൊടുക്കണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ധർമ്മന്റെ വയറ് നിറച്ച് കഴിപ്പിക്കുകയാണ്. ധർമ്മന് കണ്ണ് നിറഞ്ഞൊഴി, എന്തിനാടാ കരയണേ? ബാലന്റെ ഈ സ്നേഹം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഇത്രമാത്രം എന്നെ സ്നേഹിക്കാനായിട്ട് ഏഹ് കാരണം ബാലേട്ടന് മാത്രമേ ഇങ്ങനെ സാധിക്കുള്ളൂ എന്നെ ഇങ്ങനെ സ്നേഹിക്കാനായിട്ട്, വേറെ ആർക്കും സാധിക്കില്ല. എൻ്റെ വീട്ടില് എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടന്മാരോ പോലും എന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. പല പക്ഷെ ബാലേട്ടൻ ഇപ്പോഴും ഞാൻ ബാലേട്ടനെ സ്നേഹത്തിന്റെ വില തിരിച്ചറിയണേന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.